നേത്തും സ്വർണ്ണവും വെള്ളിയും മുത്താണല്ലോ ആരെയും കണ്ടോ ഇച്ചുമാണ് അര കിലോ സ്വർണ്ണം പാലക്കാട് ഒരു പടം വരെ ഒന്ന് മാവേലും ായി ആബിൻ സാലി എന്ന് പറഞ്ഞിട്ട് ചെറുക്കമാര് നടത്തുന്ന ഒരു കടണ്ട് നെറാ കോൾഡ് അതിന്റെ പേര് അവിടെ ടി വി മെഷീൻ ഫ്രിഡ്ജ് ഒക്കെ ഓഫറിൽ കൊടുക്കുന്നുണ്ട് എല്ലാ കടയിലും പൊളിച്ചു നോക്കിയിച്ചാൽ എനിക്ക് കമ്മിയാണെന്ന് തോന്നിയാണെങ്കിൽ മാത്രം ചവിടെ നിർത്താം അതാണ് ഒരു തരുന്ന ഗ്യാരണ്ടി ഈ കോയമാവേലിന്ന് പറഞ്ഞാ പറഞ്ഞു നാല് പേരിൽ ലാലാ മലപ്പുറം ഇതാ ഈ പറഞ്ഞാ കേൾക്കുന്ന ഹെയിം ടി വി എടുത്തു കഴിഞ്ഞാൽ ഈ ട്രോളി ബാഗ് ഫ്രീ ടിന്റെ ലോക്കർ ഫാൻ ഒക്കെ ഫാനൊക്കെ രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഗ്ലാസിന്റെ ത്രീ ഭരണ ഗ്യാസ്റ്റവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മിക്സി ഒക്കെ അവൈലബിൾ ആണ് അപ്പൊ നമ്മളെ നെറോകോൾഡ് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കാര്യങ്ങളിലത്തെ ഇവർക്കൊരു ബ്രാഞ്ച് കൂടെ ഉണ്ട് മണ്ണാർക്കാട് കോട്ടപ്പാടത്ത്